Welcome back. നമുക്കിന്നൊരു സോയാ ചങ്കിന്റെ കറി വെച്ചിട്ട് തുടങ്ങാം കേട്ടോ. പുട്ടിന് പറ്റിയുള്ളൊരു കറിയാണ്. ഉള്ള ഒരു മസാലക്കറി, ഉരുളക്കിഴങ്ങ് സോയാ ചങ്ക്സും വെച്ചിട്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഈ പട്ട, ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, പിന്നെ കുരുമുളക് ഇതൊക്കെ എടുത്തിട്ട് ഒന്ന് ചീനച്ചട്ടിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. അതിനകത്തേക്ക് തേങ്ങയും കൂടെ വറക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. തേങ്ങയും കൂടെ വറുത്ത് നല്ല അതിന്റെ നിറം മാറുന്ന വരെ വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. നമ്മൾ വറുത്തരച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇടാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ നിറം മാറി വരുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ മുളക് പൊടി ഇടുക, മല്ലിപ്പൊടി ആഡ് ചെയ്യുക കേട്ടോ.
കണ്ടോ, നമ്മുടെ മീൻ. അയ്യോ, അതിന്റെ വേറെ സൈഡിൽ കൂടെ പോയ മീനാണ് ഒരാൾ പിടിച്ചോണ്ട് വന്നത്.
ഉപ്പ് ഇപ്പോൾ ഇടണമെന്നില്ല. നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയേക്കുന്നത്. അതുപോലെ സോയാ ചങ്ക്സ് നമ്മൾ മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിട്ട് അത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതിനകത്തേക്ക് മാത്രമാണ് ഉപ്പ് വേണ്ടത്. അത് നമ്മൾ ലാസ്റ്റ് കറി സെറ്റ് ചെയ്യുമ്പോൾ ചെക്ക് ചെയ്തിട്ട് ആവശ്യം പോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അത് വിടുമ്പോൾ ഇണങ്ങിക്കോളും. ഇപ്പം ഇണങ്ങാൻ പറ്റാത്ത പരുവത്തിൽ നിൽക്കുക.
ഇത് നല്ലപോലെ അടിവശം കരിയാതെ മിക്സ് ചെയ്തെടുക്കുക. അതിന്റെ ഇടയിൽ മോള് മീൻ പിടിച്ച് കൊണ്ടുവന്ന് കാണിച്ചതാണ് കേട്ടോ ആ കാണുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ അടുത്ത് വലിയ സവോളയുടെ ഇതാണുള്ളത്, സവോളയുടെ ചെറിയ ടൈപ്പ് ഉണ്ടാവില്ലേ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഈ ചീനച്ചട്ടി തന്നെ നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചൂടാറി നമ്മളത് മിക്സിയിലൊന്ന് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് അതിന് ചൂടാവുമ്പോൾ അതിനകത്ത് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതിട്ട് നല്ലപോലെ വഴറ്റുക. പിന്നെ ഇത് ഞാൻ നേരത്തെ ഉപ്പും പച്ചമുളകും ഇട്ട് വേവിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ലപോലെ വഴണ്ട് വന്നതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് അതിൽ കിടന്ന് ഒന്ന് വഴണ്ട് വരണം, വഴറ്റിയെടുക്കുന്ന പോലെ ആവണം. ഉരുളക്കിഴങ്ങ് ചെറുതായൊരു നല്ല ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് കഴിക്കാനായിട്ട്. ഇതിനകത്തേക്ക് നമ്മൾ സോയാ ചങ്ക്സ് കഴുകി പിഴിഞ്ഞ് വെച്ചിട്ടുള്ള സോയാ വേവിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് വേണമെങ്കിൽ മുറിച്ച് ചേർക്കാം. നമ്മളിപ്പോൾ കുറച്ചേ ഉള്ളൂ, ചെറിയ പാക്കറ്റ് വാങ്ങില്ലേ, അങ്ങനെ ഒരു പാക്കറ്റിലുള്ളതാണ് ഇത്ര അളവ്. അത് നമുക്ക് ഒരു കറിക്ക് ഓക്കെയാണ് കേട്ടോ. അത് നല്ലപോലെ വഴണ്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയുടെ കൂട്ട് നല്ലപോലെ അരച്ച് അത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക.
ഇനി നല്ലപോലെ തിള വരട്ടെ കേട്ടോ. പണി തീരുവാണ്. നമ്മളിതിനകത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ആ സോയയുടെയും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ഉപ്പ് ഉണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് നമ്മൾ ഇടയ്ക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് തിള വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല ഡാർക്ക് കളറിലോട്ട് വരും കേട്ടോ. തിളച്ച് വരുമ്പോൾ ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ നല്ല ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ലാസ്റ്റ് സ്റ്റെപ്പ് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും നമുക്ക് വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ. വെളിച്ചെണ്ണ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല നമ്മളുടെ ഫുഡിൽ നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടുക എന്നുള്ളത്. അപ്പോൾ സോയയൊക്കെ വില കുറഞ്ഞ പ്രോട്ടീൻ ഇൻടേക്കിനുള്ള ഒരു സോഴ്സാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത്, തക്കാളി തൈയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നടലാണ് ഇനി അടുത്ത പണി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ നമ്മൾ ഗാർഡനിങ് സെക്ഷനിലേക്ക് മാറി. നമ്മൾ വീടിങ്ങ് മാറി വന്നേ ഉള്ളൂല്ലോ. അപ്പോൾ ഒന്നുമില്ല നമുക്ക്, പച്ചമുളകോ ഒന്നുമില്ല. അപ്പോൾ തക്കാളി തൈയായിട്ട് കിട്ടി. പച്ചമുളകൊക്കെ നമ്മൾ വിത്താണ് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഞാൻ അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. പിന്നെ കുറച്ച് ചീര വിത്ത് അതിങ്ങനെ വിതറി കൊടുക്കുകയാണ്. വിതറി കൊടുത്ത് അതിൻ്റെ മേലെ ഇങ്ങനെ മണ്ണ് ഇട്ട് ഒന്ന് മൂടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പുറത്തെ ചട്ടിയിൽ നിന്ന് മണ്ണിട്ടൊന്ന് വിതറി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ വിത്തുകളുണ്ടല്ലോ, വിത്ത് ഒന്നില്ലെങ്കിൽ ചാരത്തിൽ മിക്സ് ചെയ്ത് ഇടുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഉറുമ്പൊക്കെ ഈ വിത്ത് കംപ്ലീറ്റ് രാത്രിയൊക്കെ, പകൽ നമ്മൾ ചിലപ്പോൾ നോക്കുമായിരിക്കും, നേരം വെളുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും കാണില്ല, എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ചാരത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വെണ്ടയുടെ വിത്താണ്. നമ്മൾ ഓരോരോ ചെറിയ ഹോൾസ് വെച്ച് ഒരു ചട്ടിയിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. വെണ്ട വിത്ത് മുഴുവൻ ഒരു ചട്ടിയിൽ, ചീര വിത്ത് മുഴുവൻ ഒരു ചട്ടിയിൽ. നമ്മൾ പിന്നെ അത് മുളച്ച് പറിച്ച് നടാനാവുമ്പോഴേക്കും നമ്മൾ വേറെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ മോള് അപ്പുറത്ത് തന്നെ കനാലുണ്ട്, അതുകൊണ്ട് ചൂണ്ടാനായിട്ട്, ചൂണ്ടുക എന്ന് പറഞ്ഞാൽ ചൂണ്ട ഇടുക കേട്ടോ. തൃശ്ശൂർ ചൂണ്ടുക എന്ന് പറഞ്ഞാൽ മീൻ ചൂണ്ടലാണ്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ചൂണ്ടുക എന്ന് പറഞ്ഞാൽ എന്തോ അടിച്ചു മാറ്റുക അങ്ങനെ എന്തോ അർത്ഥമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, മീൻ ചൂണ്ടയിടുക എന്നാണ്. അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ, മൂപ്പർക്ക് ഇവിടെ വന്നപ്പോൾ മീനൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് അപ്പോൾ ഒരു ചൂണ്ടലൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അത് വെച്ച് മീൻ പിടിക്കും, പക്ഷെ അതിനെ ഇതുമൊന്ന് വിടിയിക്കാൻ അറിയില്ല ആൾക്ക്. അപ്പോൾ നമ്മൾ എല്ലാ വിത്തുകളൊക്കെ നട്ടു. എന്നോട് പൂച്ച വന്നിട്ട് ഇതെന്താ സംഭവം എന്നറിയാണ്ട് നോക്കണ്ട. അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. ഏട്ടന് ഇത്തിരി പൂച്ച ഭ്രാന്തുള്ള കൂട്ടത്തിലായതുകൊണ്ട് എപ്പോഴും ഫുഡ് കൊടുക്കും. അപ്പോൾ മൂപ്പര് ഇവിടെ അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ എന്താണ് തിന്നാന്ന് വെച്ച് വരുന്നതാണ്. നമ്മൾ കൈ കൊണ്ട് ഇത്തിരീശ വെള്ളം ഇങ്ങനെ പാറ്റി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. തക്കാളി തൈക്കൊക്കെ ഓരോ കോല്, ഈർക്കിളിൻ്റെ ഓരോ കോല് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ബാക്കി എല്ലാത്തിനും നമ്മൾ വെള്ളം കുത്തി ഒഴിക്കരുത്. കൈ വെച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചൊഴിക്കുമ്പോൾ ആ ഒരു അത്ര ഫോഴ്സിൽ വെള്ളം വീഴില്ല. അങ്ങനെ ഒരു കരുതൽ കൊടുക്കണം സീഡ് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അങ്ങനെ എല്ലാ ചട്ടിയിലും നമ്മൾ നനയ്ക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും അടുക്കളയ്ക്ക് കയറിയപ്പോൾ 12 മണിയായി കേട്ടോ. അപ്പോൾ ഇത്തിരി മീൻ വറക്കാനുണ്ടായിരുന്നു. അപ്പോൾ മോര് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു അമരത്തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തിയാണുള്ളത്. അപ്പോൾ അത് വറക്കാനായിട്ടേ നമ്മൾ ഏട്ടൻ്റെ ഒരു ചേട്ടൻ ഗോവയിലുണ്ട്. അപ്പോൾ അവരുടെ സ്റ്റൈലിൽ വറക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇത്തിരി റവ എടുത്തു. അതിനകത്ത് റവ മാത്രമേ അവർ മുക്കുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ ജസ്റ്റ് റവ ഒരു പ്ലേറ്റിലിട്ടിട്ട് മുക്കുന്നു, എണ്ണയിൽ വെക്കുന്നു, അത്രയേ ഉള്ളൂ പ്രോസസ്സ്. നമ്മൾ പക്ഷേ ആ ഒരു റവയുടെ കോട്ടിങ്ങിലൊരു ഇച്ചിരി ഒരു അര സ്പൂൺ എന്താണ് മുളക് പൊടി ഇട്ടു, പിന്നെ പെരുംജീരകം ഇട്ടു കേട്ടോ. അപ്പോൾ ആ പെരുംജീരകത്തിൻ്റെ ഒരു ഇത് പുറത്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് എല്ലാ മീനും അതിൽ മുക്കി ഇതിൽ വെച്ച് നമ്മൾ സാധാരണ മീൻ പൊരിക്കുന്ന പോലെ തന്നെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ വറുത്തിട്ട് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് എന്താ പറയുക, നമ്മൾ മീൻ മുട്ട കഴിക്കില്ലേ അതിൻ്റെയൊക്കെ രുചിയാണ് പൊതുവെ വന്നത് കേട്ടോ. നമ്മൾ ചില റെസിപ്പീസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നല്ല ഇത് ഭയങ്കര ഹീപ്പായിട്ട് ഇട്ടിട്ട് അതിനകത്ത് മീൻ കുത്തി നിറച്ച് എന്താ പറയുക ഇതിൽ ഫുള്ള് അങ്ങ് റവ പിടിപ്പിച്ചിട്ടെ. അങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു കോട്ടിങ് റവ കിട്ടും, അതിൻ്റെ ഒരു കരികരിപ്പുണ്ടാവും കഴിക്കുമ്പോൾ. അതിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മസാലകളൊക്കെ വേണമെങ്കിൽ ചേർക്കാം, അപ്പോൾ വേറെ രുചി കിട്ടും. നമ്മളിങ്ങനെ ചേച്ചി പറഞ്ഞത് എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്തോളൂ കേട്ടോ.
ഉച്ചക്കലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മോര് കറിയിൽ വെള്ളരിക്കയാണ് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. വെള്ളരിക്ക മോര് കറി നമ്മൾ ഓൾറെഡി റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അമരിക്ക തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല റേഷന്റെ അരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ള അരി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് അത് അടുപ്പത്തിട്ട് അരി കഴുകിയിട്ട് ഒരു തിള തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ അടുപ്പിലെ കനലൊക്കെ മാറ്റി, എന്താ വിറകൊക്കെ മാറ്റി ആ ചെറിയ കനലിലൊരു 10 മിനിറ്റ് നേരം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. ഒന്നും ഒന്നും തൊടാത്ത ചോറ് കിട്ടും, കട്ടയായിട്ട് പോകുന്നില്ല. നമ്മുടെ ശ്രദ്ധ വേണം. വേറെ എന്തെങ്കിലും മറ്റ് അരിയൊക്കെ ഇടുന്ന പോലെ വേറെ എന്തെങ്കിലും കാര്യമൊക്കെ അന്വേഷിച്ച് വരുമ്പോഴേക്കും ഈ തോട്ടം പൂന്തോട്ടം നിർമ്മാണം അല്ലെങ്കിൽ പച്ചക്കറി തോട്ടം എന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ചോറ് കയ്യിൽ നിന്ന് പോവും. പക്ഷെ അങ്ങനെ ആയില്ല. നമ്മൾ കൃത്യം ഇത് ചെയ്ത് നോക്കി ചെയ്തുകൊണ്ട് നല്ല ചോറും ഈ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം കേട്ടോ.